മൊത്തം ഒരു വീഡിയോ കൂടി ഇട്ടേക്കാം. ആ പാസ് എവിടെ? പാസ് എവിടെ?
അല്ല, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയണമല്ലോ.
പാസ് എവിടെ? രണ്ട് മണിക്കൂറത്തേക്ക് കൊള്ളാം.
രണ്ട് മണിക്കൂറത്തേക്കുള്ള ഒരാൾക്ക് ഇരുപത് രൂപ പാസ് അകത്തോട്ട് കയറണമെങ്കിൽ.
എടുത്തു.
ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് അത്രയും, ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഫുഡ് കൊടുക്കാൻ
കണ്ടത് അവന്മാരുണ്ടല്ലോ, എന്താണ് ഫുഡ് കൊടുക്കാൻ വേണ്ടി കയറുന്നതിന് പിന്നെ എത്ര രൂപയാണ്? ഇരുപത് രൂപയാണ് പാസ് വാങ്ങിച്ചേക്കുന്നത്. കണ്ടോ, ഇവൻ ഈ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നത്
ആർക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാ ചേച്ചി? അല്ല, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മാരി രണ്ട് മണിക്കൂറത്തേക്ക്
ചേച്ചിക്ക്.
ആ ഇരുപത് രൂപ
അതാണ് ഇവന്
പോക്കർത്തരല്ലേ കാണിക്കുന്നത്, ഇരുപത് രൂപ. കണ്ടോ, അതെ അവൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നെ അവൻ്റെ ചേച്ചിക്ക് ജസ്റ്റ് കൊടുത്തിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാണ് ഇരുപത് രൂപ പാസ്. ഇതാണ് ഗവൺമെന്റ് ആ ഇതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്നത്.
ഇരുപത് നാൽപ്പത് രൂപ വാങ്ങിച്ചല്ലേ? അതെ,
ബാക്കി നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
അത് തന്നെ. കണ്ടോ, നമ്മളൊരു അത്യാവശ്യം നമ്മൾ emergency ആയിട്ട് വന്നതാണ്.
അല്ല, ബാക്കി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇവിടെ
ഞങ്ങളത് പറയുകയും ചെയ്ത് emergency ആയിട്ട് വന്നതാണെന്ന്. ആ ഒരു സാഹചര്യത്തിൽ ഇവർ കണ്ടോ വാങ്ങിച്ചേക്കുന്നത്
ഏ
കണ്ടോ? ആ, മൂന്ന് പേർക്ക് അറുപത് രൂപയാണ് വാങ്ങിച്ചിരിക്കുന്നത്.
ആ
ഇതൊരു കൊള്ളയല്ലേ അല്ലേ?
ആണാണ്. പിന്നെ ഗവൺമെന്റ് ആശുപത്രി എന്നുള്ള പേരെന്തിനാ ഇതിനിട്ടേക്കുന്നത്?
അത് തന്നെ.
ഇന്ന് പ്രൈവറ്റ് പ്രൈവറ്റ് ആശുപത്രിയിൽ നമ്മളെ കയറ്റി വിടും ജസ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മളിവിടെ ഇവിടെ എൻജോയ് അല്ല, അതല്ല, നമ്മൾ എൻജോയ് പാർക്കിൽ വന്നാ
ആ നമ്മളെന്താ പാർക്കിൽ വന്ന സെറ്റപ്പാ. ഇവിടെ നിന്ന് രണ്ട് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് പോകുന്നു.
അതിന് ഊഞ്ഞാലൊക്കെ ആക്കിയിട്ട്
ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നതിനൊക്കെ ഈ കാശ് മേടിക്കുന്നത് പാർക്കല്ലേ.
നമ്മൾ ഗവൺമെന്റ് ആശുപത്രി വരുന്ന എന്താ സിറ്റുവേഷൻ സിറ്റുവേഷൻ കാരണം.
നമ്മളൊരു emergency കേസായിട്ട് ജസ്റ്റ് ഒന്ന് കയറിയത് ഇതിനകത്തോട്ട്.
അതെ,
അതിനവര് നമ്മളതിന്ന് പറഞ്ഞ് ഇപ്പൊ പെട്ടെന്ന് കാര്യം നോക്കാൻ പോണേണ്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പാസ് എടുക്കാണ്ട് കയറ്റി വിടത്തില്ല കയറ്റി വിടത്തില്ല എന്നാണ്. നമ്മളെ പുറകിൽ രണ്ട് പയ്യന്മാരുണ്ട്. നമ്മര് ചേച്ചിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നേ. ഇപ്പൊ തന്നെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പോലും അവർ പറയുന്നത് പാസ് ഇതെന്താ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഇവിടെ ഇതിനകത്ത് എന്താ പാർക്ക് നടത്തുന്ന, പാസ് എടുത്താലേ ഇതിനകത്ത് കളിപ്പിക്കത്തുള്ളൂ നമ്മളെ.
അവന്മാരുടെ കയ്യിൽ നിന്ന് നാൽപ്പത് രൂപ വാങ്ങിച്ചു.
എന്ത് വിവരം കെട്ടവരൊക്കെയാണ് ഇതിനകത്തിരിക്കുന്നത്.
അതെ, ഞങ്ങളിവിടെ വന്നതാ. ഇവിടെ ഇത് സത്യം പറഞ്ഞ ഒരു കൊള്ള തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട്
ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും അവർ എന്തുവാ അവരുടെ കയ്യിൽ നിന്ന് വരുന്ന വീഴ്ചകളല്ലേ. കഴിഞ്ഞ ദിവസം നടന്ന ഇവിടെ ഇല്ലായിരുന്നോ ആ മറ്റേ അംഗ സ്കാനിങ് ആയിട്ട് ഹോസ്പിറ്റലിലാണ് ആ ഈ വിഷയം നടന്നത്.
ആ ആ ആ ഇവിടെ
എന്നിട്ട് പിന്നെ നമ്മൾ അകത്തോട്ടൊരു എമർജൻസി, അവർക്ക് കാശ് വേണം, അല്ലാണ്ട് ആളെയൊന്നും അവർക്ക് ഇതൊന്നുമില്ല.
എന്നിട്ട് അതിൻ്റെ ഇടെ കൊള്ള.
ആൾ ഇവിടുന്ന് ചത്തുപോയാലും മരിച്ചു പോയാലും അവർക്കത് വിഷയമല്ല. അവർക്ക് ഇവിടുന്ന് കാശ് കിട്ടിയാൽ മതി.
അപ്പോൾ നമ്മൾ അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം നമുക്കിങ്ങനെ ഈ അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ അവസ്ഥയാണെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ.
എല്ലാവരും അറിയട്ടെ, പുറം പുറം ലോകം ഒന്ന് അറിയട്ടെ.
ഫുഡ് പോലും കൊടുക്കാൻ വയ്യ. അവർ പറഞ്ഞ ഡയലോഗ് എന്തുവാന്നറിയാവാ?
ഫുഡ് കൊടുക്കാൻ വയ്യ. അവർ പറയുന്നത് ഫുഡ് കൊടുക്കാനാണെങ്കിൽ ഇതിനകത്തോട്ട് അല്ല, ഇങ്ങോ അതിനകത്തോട്ട് ജസ്റ്റ് അല്ല ജസ്റ്റ് അതിനകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ പാസ് എടുത്താലേ പോകാൻ പറ്റത്തുള്ളൂ.
ഇങ്ങോട്ട് വിളിക്കാൻ, ആ രോഗീനെ ഇങ്ങോട്ട് വിളിക്കാൻ, എന്നിട്ട് ഫുഡ്.
അവർക്ക് കാശ് കിട്ടിയാൽ മതി. എന്തുവാ കൊടുക്കാൻ പോണേന്ന് പോലും അവർക്ക് അറിയണ്ട.
അതെ,
കൊള്ളാം, എന്തായാലും അടിപൊളി ആശുപത്രി. നമ്മൾ ആടെ ആലപ്പുഴ കടപ്പുറ ആശുപത്രിനെ കുറിച്ച് അഭിമാനിക്കും.
അഭിമാനിക്കുന്നു.
നമ്മൾ ആലപ്പുഴക്കാരിൽ പ്രത്യേകം അഭിമാനിക്കും.
ദേ കണ്ട എവിടെയാണെന്ന് ഇവിടെ ഇതിൽ നിന്ന് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശ
കുറച്ച് നാളായിട്ട് ആലപ്പുഴ നമ്മുടെ കുറച്ച് നാളായിട്ട് ആലപ്പുഴ നമ്മളെ കടപ്പുറ ആശുപത്രിനെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതും നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വരുമ്പോഴല്ലേ നമുക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ.
അനുഭവം ഉണ്ടാകും.
നമ്മളിവിടെ വന്നപ്പോഴാണ് അവരുടെ അവിടെ പാസ് മേടിക്കാനിരിക്കുന്ന മുഷ്കട്ടയായ തള്ളയാണ്. ഇത് ഇതാണ് നമ്മളെ കടപ്പുറ ആശുപത്രിയിൽ നിന്ന്. ഇത് ഞാൻ കുറച്ചിങ്ങോട്ട് നടന്നിട്ടാണ് വീഡിയോ എടുത്തത്. കണ്ടോ, അവിടെ അടച്ചൊക്കെ ഇട്ടേക്കുന്ന. അവിടെ നിന്ന് ഇപ്പോൾ ഫുഡുമായിട്ട് ഇപ്പോൾ അർജൻറ്റായിട്ട് ഇങ്ങനെ ഫുഡുമായിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവർ വിടത്തില്ല. എവിടെ അതിന്
അപ്പാപ്പന്റെ കടയിലല്ല, നമുക്ക് വേറെ കട, നമുക്ക് നാളെ രാവിലെ.
കണ്ടോ അടച്ചിട്ടിരിക്കുന്നുണ്ടോ. ഇതിപ്പോൾ നമ്മൾ പാസ് എടുത്തിട്ട് അകത്തോട്ട് കയറിയതാണ്. ഈ രണ്ട് മണിക്കൂറത്തേക്കാണ് ഇവരിവിടെ കണ്ടോ ഇതേണ്ടിരിക്കുന്നത്, ഫോണും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് വിഷയം. കണ്ടോ, ഇവരാണ് വിഷയം, മൊത്തം വിഷയം ഇവരാണ്. കണ്ടോ ഫോണും ചെയ്തുകൊണ്ടിരിക്കുക, മുഷ്കട്ടയാണ്. ഉണ്ട് കണ്ടോ, അത് ഇരിക്കുന്നത് ഇവിടെയാണ് വിഷയം, മൊത്തം വിഷയമാണ്. കടപ്പുറ ആശുപത്രിനെ കൊണ്ട് മൊത്തം പ്രശ്നങ്ങളാണേ. കണ്ടോ അടച്ചിട്ടേക്കുന്നുണ്ടോ? കണ്ടോ വനിതാ ആശുപത്രിയുടെ ബോർഡ്. എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
വളരെ മോശം എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇവിടെ നിന്നുണ്ടായത്. കാര്യം നമ്മൾ കാര്യം ഒരു ഇച്ചിരി നേരത്തേക്ക് വേണ്ടി ഇരുപത് രൂപ നാൽപ്പത് രൂപ രണ്ട് പേർക്ക് നമ്മുടെ കൂടെ.
അല്ല, അതല്ല, അല്ല ഇരുപത് രൂപേൻ്റെയും നാൽപ്പത് രൂപേൻ്റെയും കേസല്ല ഇവിടെ.
ആ പിന്നെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇവർ ഈ ഫുഡ് കൊടുക്കാൻ വരുന്ന, അല്ല അതല്ല, ഈ ആറ് മണി തൊട്ട് ഈ എട്ട് മണി വരെയാണ് എന്തായാലും ഈ ഫുഡ് പ്രസവിച്ച് കിടക്കുന്ന
നമ്മൾ എന്തെങ്കിലും ആ അതെ അതെ ഫുഡ് കൊടുക്കാൻ. ആ അതെ അതെ ആറ് മണി മുതൽ ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് ഫുഡ് കൊടുക്കാൻ കൂടുതൽ ആൾക്കാർ വരുന്നത്.
ആ സമയത്ത് ഈ പോസ്റ്റ് ആ ആ സമയത്ത് ഇത് അടച്ചിട്ടിട്ട് അവർ ആന്നേ പറഞ്ഞു.
ആ സമയം നോക്കി തന്നെ ഞാൻ ഞാൻ പറയട്ടെ, ആ സമയത്ത് തന്നെ ഇവരിത് ഇങ്ങനെ ഒരു സിസ്റ്റം വെച്ചത് എന്തിനാണെന്ന് നമുക്ക് പലർക്കും ഊഹിക്കാവുന്ന കാര്യമുള്ളൂ.
ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാകുന്നേ ഉള്ളൂ ഇവർക്ക് ഈ കാശ് മേടിക്കാൻ വേണ്ടിയാണ്.
വളരെ മോശം എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത്.
പിന്നെ എന്തിനാണ് ഇത് ഗവൺമെൻറ് ആശുപത്രി എന്ന് പറയുന്നത്?
അതെ
ഇപ്പം ഞാൻ പറഞ്ഞു emergency നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അവർ പറയും എന്താണെങ്കിലും പാസ് എടുത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
അതെ. പിന്നെ വേറൊരു കാര്യം കൂടി, നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും ഇങ്ങനത്തെ റൂളില്ല. ഇങ്ങനെ
ആ നമ്മളിപ്പോൾ emergency ഒക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കയറ്റി വിടും. പക്ഷേ നമ്മളിപ്പം അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് കയറും വളരെ മോശമാണ്.
വളരെ മോശം.
നമ്മളെ കടപ്പുറ കുറിച്ച് വളരെ മോശം അഭിപ്രായം, ഒന്നും പറയാനില്ല.
അതെ അതെ അതെ.
എന്തായാലും ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് അടിക്കണം.
താഴെ കമൻറ്റ് ചെയ്യുക.
Okay, bye bye.